മച്ചന്മാരെ നമസ്കാരമുണ്ട്. വണ്ടിക്കാരനാണേ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട്ട് പുളി മാർക്കറ്റിലാണ്. അതായത് കോഴിക്കോട്ടുകാർ കൊട്ടാന്ന് പറയും. ഇത് ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട യൂസ്ഡ് വണ്ടീൻ്റെ സാധനങ്ങളെല്ലാം ചെറിയ റേറ്റിന് കിട്ടുന്നൊരു മാർക്കറ്റാണിത്. ഇവിടെ നമുക്ക് എല്ലാ വണ്ടീൻ്റെ സാധനം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പഴയത് മാത്രമല്ല പുതിയ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. വണ്ടീൻ്റെ മിക്കവാറും സാധനങ്ങൾ ഇവിടെ കിട്ടും. അത് പഴയതായാലും പുതിയതായാലും ലോറി, ട്രാവലറ്, പിന്നെ എന്താ പറയുക അതിൻ്റെ ടയറ്, ഒരുവിധം എല്ലാം ഇവിടെ നമുക്ക് കിട്ടും. ഇവിടെ കിട്ടാതൊന്നും വരുന്നില്ല.
അതിന് ദമോന്റെ വേറെ ഉണ്ട്.
കണ്ടോ, ഇപ്പോൾ ഏകദേശം സംഭവം മനസ്സിലാക്കില്ലേ? ഏത് വണ്ടീൻ്റെ സാധനം വേണമെങ്കിലും. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇതൊരു ഒരു എന്താ പറയുക, ഇവിടെ ഒരു ഒരുപാട് ഷോപ്പുകളുണ്ട്. ഒരു പത്ത് ഇരുന്നൂറ് ഷോപ്പുകളുണ്ട്. അത് എല്ലാ വണ്ടീൻ്റെയും, നമ്മളെ ബൈക്കിൻ്റെ മാത്രമല്ല, ബസ്, ലോറി, ട്രാവലർ, അതിൻ്റെ ചെറിയ സാധനം മുതൽ എല്ലാം നമുക്കിവിടെ കിട്ടുന്ന കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമ്മളെ സൂപ്പർ ബൈക്കിൻ്റെ സാധനങ്ങളാണ്. പുതിയ ആർ വൺ ഫൈവ്, ഡ്യൂക്ക്. അപ്പോൾ മച്ചാന്മാരെ, ഞാനിത് ഇവിടുന്ന് ഇപ്പോൾ നമുക്കൊരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ മൂപ്പർ പറഞ്ഞുതരും. അപ്പോൾ എന്താ വെച്ചാൽ മൂപ്പർ ഇവിടുന്ന് സാധനം ഇങ്ങനെ പാർസലാക്കിയിട്ടും പുറത്ത് കോഴിക്കോട് മാത്രമല്ല മൊത്തം സ്ഥലത്തേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂപ്പരോട് കാര്യങ്ങൾ ചോദിക്കട്ടോ. അപ്പോൾ മൂപ്പർ പറയുന്ന കൂടി കേട്ടോളി.
ടൂ വീലറിൻ്റെ എൻ്റെ പേര് മർഷൂക്ക്.
ഏട്ടൻ്റെ പേ ഏട്ടൻ്റെ പേരെന്തായിരുന്നു? മാർഷൂക്കല്ലേ? ആ ഏട്ടാ, ഇവിടെ ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ വണ്ടീൻ്റെ സാധനങ്ങളൊക്കെ എല്ലാവിധ വണ്ടീൻ്റെ?
വൺ ഒരുവിധം two wheeler, four wheeler, three wheeler, എല്ലാവിധ എല്ലാ വണ്ടീൻ്റെ എല്ലാ പാർട്സുകളും സെക്കൻഡ്സ് ഇവിടെ അവൈലബിൾ ആണ്.
ആ
പിന്നെ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ടൂ വീലറിൻ്റെ പാർട്സാണ്. ടൂ വീലറിൻ്റെ എല്ലാ സാധനങ്ങളും, ഒരുവിധ എല്ലാ വണ്ടീൻ്റെ ഐറ്റംസും ഞങ്ങളുടെ കയ്യിലുണ്ടാവും. നിങ്ങൾ ഷോറൂമിൽ നിന്ന് ഇപ്പോൾ ഏഴായിരം എട്ടായിരം റുപ്യ കൊടുത്ത് വാങ്ങുന്ന ടാങ്കുകൾ ഞങ്ങൾ രണ്ടായിരം, രണ്ടായിരത്തി ഒരുന്നൂറ് സെക്കൻഡ് ഹാൻഡ് കേട്ടോ സാധനം വിൽക്കണേ.
ആ
പിന്നെ അതേമാതിരി തന്നെ ഒരുവിധം ഒരുവിധം ടൂ വീലറിൻ്റെ എല്ലാ.
അല്ല, ഇപ്പം ഇവിടുന്ന് കൊറിയറായിട്ട് അയക്കുന്നുണ്ടോ സാധനം?
ഓ, കൊറിയർ അയക്കും. നിങ്ങൾ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം സാധനത്തിൻ്റെ ഫോട്ടോ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരും. അതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താൽ നിങ്ങളെ അഡ്രസ്സിലേക്ക് സാധനം കൊറിയർ ചെയ്യും.
ഓക്കെ, ഏട്ടൻ്റെ നമ്പർ ഒന്ന് ഇതിൽ പറയുമോ?
Nine six zero five nine seven zero six seven six.
ആ Okay, അപ്പോൾ ഏട്ടൻ്റെ നമ്പർ ഒന്നുകൂടി ഞാൻ ഏട്ടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. ഏട്ടൻ ഒന്നുകൂടി ഒന്ന് നമ്പർ പറയുമോ?
തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി ഏഴ് പൂജ്യം ആറ് ഏഴ് ആറ്.
ആ ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏട്ടൻ്റെ നമ്പറാണ് കൊടുത്തത്. അപ്പോൾ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും തീർച്ചയായും വിളിക്കുക. ഇവിടെ പുതിയതും പഴയതുമായ സൂപ്പർ ബൈക്കുകളെ ഫുള്ള് സ്പെയർ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്ത് ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ thank you.